ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അഭി മുകുന്ദനെ ഇങ്ങനെ ദേഷ്യം പിടിപ്പിക്കുന്ന ആ വാക്കുകൾ മഹിമയെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവളിപ്പോൾ ജയിലിൽ ഇങ്ങനെ പീഡനങ്ങൾ അനുഭവിച്ചും കൊണ്ടിരിക്കുകയായിരിക്കും. ഓരോരുത്തരുടെ കയ്യിൽ നിന്ന് അവൾക്ക് കിട്ടിയിരിക്കും. എന്തായാലും എനിക്കിപ്പോൾ ഒരു സുഖമൊക്കെ ഉണ്ട്. അവൾക്ക് അവിടെ ശിക്ഷ കിട്ടുമ്പോൾ ഇവിടെ ഭർത്താവായ നിനക്കും കിട്ടിയല്ലോ, അതിലൊരു സന്തോഷമുണ്ട്. അത് കേട്ടോടെ തന്നെ അവൾക്കിപ്പോൾ അവിടെ സുഖമൊന്നും സുഖക്കുറവൊന്നും ഇല്ലടാ, അവളിവിടെ സന്തോഷത്തിലാണ്, ജയിലിലാണെങ്കിലും അവളെ സംരക്ഷിക്കാൻ ആളുണ്ടെന്ന് പറയണേട്ടാ. അത് കേട്ട ഉടനെ അഭി പറയണ, അത് നിൻ്റെ തോന്നൽ മാത്രമാണ് മുകുന്ദ, കാരണം അവളെ സംരക്ഷിക്കാൻ ആരും വരത്തില്ല. ഇപ്പോൾ അവളെ കൊല്ലാൻ ഒരാൾ നോക്കിയില്ലേ. അത് കേട്ട ഉടനെ തന്നെ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടാ ഗൗരിയമ്മ, എന്ത് എന്നുള്ള ഭാവത്തിൽ. അതുകൊണ്ട് തന്നെ ഞാനൊരു കാര്യം പറയട്ടെ, അവളെ കൊല്ലാൻ ഒരുത്തൻ നോക്കിയില്ലേ. അപ്പോൾ ഗൗരിയമ്മ പറയുന്നുണ്ട്, മര്യാദക്ക് ഇറങ്ങി പോകുന്നുണ്ടടാ, നീ നീ സംസാരിക്കല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ മുകുന്ദൻ ഇങ്ങനെ ദേഷ്യം കയറുന്നുണ്ട് കേട്ടോ. ആ കൊല്ലാൻ നോക്കി ഇനിയും കൊല്ലും, എന്താ ഉറപ്പ്? ഗോപാൽജി ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അവൾക്കവിടെ ജീവിതം ഉണ്ടാവില്ല, ഉറപ്പുള്ള കാര്യമാണ്. മിക്കവാറും അവൾ ജയിലിൽ നിന്ന് ശിക്ഷ കഴിഞ്ഞ് ഇറങ്ങുമ്പോഴേക്കും, ഏഴ് കൊല്ലത്തെ ശിക്ഷ കഴിഞ്ഞ് ഇറങ്ങുമ്പോഴേക്കും അവളവിടെ മരിച്ചിട്ടായിരിക്കും, ഡെഡ് ബോഡി ആയിട്ടായിരിക്കും അവൾ വരുന്നതെന്ന് പറയുമ്പോൾ മുകുന്ദന് ദേഷ്യം പിടിച്ച് കരണക്കുറ്റി നോക്കി ഒന്ന് അബിയുടെ കൊടുക്കാനായിട്ട്. അപ്പോൾ എന്നെ അടിച്ചോ, ഈ അവസ്ഥയിൽ എന്നെ അടിച്ചോ എന്ന് പറഞ്ഞിട്ട് അബി മുകുന്ദനെ അടിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും മുകുന്ദൻ്റെ കൈകൾ പിടിച്ചങ്ങ് പിരിക്കണം കേട്ടോ. എന്താടാ നീ എന്നെക്കുറിച്ച് വിചാരിച്ചിരിക്കുന്നത്? ഞാൻ ഈ അവശ നിലയിലായപ്പോൾ നീ എന്നെ എന്തും പറയാമെന്ന് കരുതി എൻ്റെ വീട്ടിൽ കയറി വന്നിട്ടുണ്ടെങ്കിൽ നിൻ്റെ കൈയൊടിക്കാൻ പോലും ഞാൻ മടിക്കില്ല. നിന്നെപ്പോലെ ഒരു നരുന്തിനെ എനിക്ക് ഒതുക്കാൻ എനിക്ക് ആരോഗ്യമൊന്നും പ്രശ്നമല്ല എന്ന് പറയട്ടോ. പിന്നീട് സത്യങ്ങളെല്ലാം അറിഞ്ഞ മഹിമ വളരെ സങ്കടത്തോടു കൂടി ഇരിക്കുകയാണ്. അപ്പം അത് കണ്ടിട്ട് അക്കാമ്മക്ക് സഹിക്കുന്നില്ല. അങ്ങനെ അക്കാമ്മ പറയാണ്, മോളെ ഒരു കാര്യം ചെയ്യാം, ഞാനിപ്പോൾ തൽക്കാലം എൻ്റെ ഗുണ്ടകൾ ഇപ്പോൾ ഗിരി ഇപ്പോൾ ഗോപാൽജിയുടെ കൂടെ നിൽക്കാത്തത് കൊണ്ട് തന്നെ എൻ്റെ ഗുണ്ടകൾക്കെല്ലാം ഇനിയിപ്പോൾ സഞ്ജയുടെ നേർക്ക് വിരൽ പൊക്കാൻ കഴിയും. അതുകൊണ്ട് എൻ്റെ ഗുണ്ടകളെ ഞാൻ അവർക്ക് നേരെ വിടാമെന്ന് പറയണം കേട്ടോ. അത് കേൾക്കുന്ന മഹിമ പറയാ, അത് വേണ്ട, അയാളും ഞാനും തമ്മിൽ എന്താ വ്യത്യാസമുള്ളത്? അങ്ങനെയുള്ള പ്രതികാരം ചെയ്യുന്നതിൽ എനിക്ക് താല്പര്യമില്ല, അങ്ങനെയുള്ള പ്രതികാരം ചെയ്യാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. എനിക്ക് നേർക്ക് നേരെ കളിക്കണം, അവന് രണ്ട് കൊടുക്കണം, അതാണ് എൻ്റെ തീരുമാനം. എനിക്കൊരു ജാമ്യം ഒപ്പിച്ച് തരാൻ പറ്റുമോ എന്ന് അക്കാമ്മയോട് മഹിമ ചോദിക്കാൻ കേട്ടോ. മോളെ നീ ഇപ്പോൾ സെല്ലിലോട്ട് വന്നതല്ലേ ഉള്ളൂ, ഈ സമയം ഞാൻ നിനക്ക് എങ്ങനെ ജാമ്യം ഒപ്പിക്കും, അത് കിട്ടത്തില്ല എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ ഇനി എന്ത് ചെയ്യുമെന്നുള്ള ആ മാനസികാവസ്ഥയിൽ മഹിമ നിൽക്കുമ്പോൾ അക്കാമ്മ പറയാ, ഒരു പണിയുണ്ട്, അത് നിനക്ക് ചെയ്യാൻ പറ്റുമോ? എന്ത് പണി? ജയിൽ ചാട്ടം. ജയിൽ ചാടാൻ നിനക്ക് കഴിയുമോ? അക്കാമ്മ എന്തായി പറയുന്നത്? അതെ, നിർമ്മലയോട് പറഞ്ഞ് ഞാൻ നിനക്ക് കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്തുതരാം. നിന്നെ ചാടാനും അവിടെ എത്തിക്കാനും കാര്യങ്ങൾ ചെയ്യാനും ഒപ്പം എല്ലാ സഹായികളും ഞാൻ തരാം. നിനക്കത് കഴിയുമോ? അതൊന്നും വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് ചെയ്തോളാം. തിരിച്ചു വരാൻ നിനക്ക് കരുത്തുണ്ടെങ്കിൽ നീ വരും, നീ വരണം. അല്ലെങ്കിൽ പലതിനും ഉത്തരം ഞാനും നിർമ്മലയും പറയേണ്ടി വരും. അത് നിനക്ക് പറ്റുമോ? തീർച്ചയായും എനിക്ക് പറ്റും. എൻ്റെ വക്കീലിനെ ഈ അവസ്ഥയിലാക്കിയിട്ടുണ്ടെങ്കിൽ അവന് എന്റെ കൈയിന്റെ ചൂടെന്താണെന്നറിയണം. അവൻ ഒരിക്കലും എന്റെ വക്കീലിന്റെ നേർക്ക് ഇനി കൈപ്പൊക്കരുത്. എന്റെ വക്കീലിനോട് ചെയ്തതിന് അവന് കുറ്റബോധം തോന്നണമെന്ന് പറയുമ്പോൾ അക്കമ്മ പറയാ, എന്നാൽ നീ റെഡി ആയിക്കോ, നീ ജയിൽ ചാടിക്കോ എന്ന് പറയുന്നു കേട്ടോ. പിന്നീട് ഗിരിയാണ് കാണിക്കുന്നത്. അപ്പോൾ ഭാനുമതിയമ്മ പറയാണ്, ഞാൻ പറഞ്ഞില്ലേ അവളെന്ന പെണ്ണിനെ നീ ഈ വീട്ടിൽ കയറ്റരുതായിരുന്നു. ഞാൻ പലവട്ടം പറയുമ്പോൾ നീ അവളുടെ ഒപ്പം നിന്നിട്ട് ഇപ്പോൾ അവൾ നിന്റെ കുടുംബം തകർക്കാനാണ് നോക്കുന്നത്. അവൾക്ക് ഇനിയിപ്പോൾ കുഞ്ഞ്, എടാ ഇനി എന്താടാ ചെയ്യുക? അമ്മ എനിക്കറിയത്തില്ല, നീ എനിക്കൊപ്പം നിൽക്കുമോ? നീ ഒരു കാര്യം ചെയ്യുക, അവളോട് പറയും സത്യത്തിൽ അവളുടെ വയറ്റിൽ കുഞ്ഞുണ്ടോ എന്നൊക്കെ നീ അവളോട് ചോദിക്കുക. അമ്മേ എനിക്കതിനൊന്നും കഴിയില്ല, അവളെ കാണുമ്പോൾ എനിക്ക് കുറ്റബോധമാണ് തോന്നുന്നത് പ്രീതിയെ കാണുമ്പോൾ. അതുകൊണ്ട് അമ്മ ദയവ് ചെയ്ത് എന്നോട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയല്ലേ. എന്നാൽ നീ ഒരു കാര്യം ചെയ്ത് ആലോചിച്ചോ, നിന്റെ ഭാര്യ ഈ സത്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഈ വീട്ടിൽ നിൽക്കില്ല, പിന്നീട് നിന്നെയും വിട്ട് അവളെ ഈ വീട്ടിൽ നിന്നും പെട്ടിയും പ്രമാണം എടുത്ത് പോകുന്ന ആ ഒരു രംഗമായിരിക്കും നിനക്ക് കാണുന്നത്. അത് കേൾക്കുന്ന ഗിരിയുടെ തലയിലൂടെ തീയിന്റെ ആ ഒരു സ്പാർക്കിംഗ് ആയിട്ട് വരുന്നത്. ഗിരി ആകെ പേടിച്ചു പോവാണ്. ഈശ്വര, ഇനി എന്താ ഞാൻ ചെയ്യാമേ എന്തൊക്കെ പറയുമ്പോൾ ഒരു വഴിയുണ്ടടാ, അവളോട് കാര്യങ്ങൾ തുറന്ന് പറയണം, എന്നിട്ട് അവളോട് ഇവിടെ നിന്ന് പോവാൻ പറയണം. എന്താണ് അവളുടെ ഉദ്ദേശം നമുക്കറിയണം. അതിന് നീ എനിക്കൊപ്പം വരുമോ? അമ്മ എനിക്ക് കഴിയില്ല, നീ വാടാ, ഞാനല്ലേ പറഞ്ഞത് എന്ന് പറഞ്ഞ് ഗിരിയുടെ കൈകൾ പിടിച്ചു വലിച്ച് പ്രീതിയുടെ മുന്നിലോട്ട് പോവാണ് കേട്ടാ. അപ്പോൾ പ്രീതിയാണെങ്കിൽ എന്താ ഗിരിയേട്ടാ, എന്താ ഭാനുമതിയമ്മേ എന്നൊക്കെ ചോദിക്കുമ്പോൾ, അതെ ഞാനൊരു കാര്യം ചോദിക്കുന്നതിന് കറക്റ്റ് മറുപടി പറയണം. നിനക്ക് ഗർഭം അങ്ങനെ എന്തേ ഉണ്ടോ? നിന്റെ ഛർദിലൊക്കെ മാറിയ? അത് കേട്ടോടെ തന്നെ എനിക്കെന്താണെന്നറിയില്ല, വീണ്ടും ഛർദ്ദിക്കാൻ വരുന്നു. ഇവർക്ക് സംശയത്തിന്റെ നിഴൽ പൊട്ടിയിരിക്കുന്നു. ഇവരെ അങ്ങനെ വിട്ടാൽ ശരിയല്ല, ഒന്നും കൂടി പേടിപ്പിച്ച് വിട്ടേക്കാമെന്ന് പ്രീതി മനസ്സും കൊണ്ട് തീരുമാനിക്കുകയാണ് കേട്ടോ. അങ്ങനെ പ്രീതി ഈ മനോരമയോട് പറയുന്ന ഛർദിൽ വരുന്ന മനസ്സിനൊരു സുഖമില്ല, എന്നും കഴിക്കാൻ തോന്നില്ല, മൊത്തത്തിലൊരു ഇതാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, എടി നീ ഉള്ള ഉള്ളതുപോലെ പറയുന്നോണ പറയാതെ ഇതിന്റെ സീരിയസ്നെസ് നിനക്കറിയില്ല, ഇത് എത്രമാത്രം ഗൗരവമുള്ളൊരു കാര്യമാണ്, അതിനെ ചിന്തിക്കുക പറയുമ്പോൾ ഞാനതിന് ഗിരിയേട്ടനെയും ഗൗരവമേ ഒന്നും കുറ്റം പറഞ്ഞിട്ടില്ലല്ലോ, ഞാനത് ചെയ്യില്ല. പിന്നെ എന്റെ അച്ഛനായിരുന്നു എന്തിനെ ഏതിനെ എനിക്ക് നിന്നിരുന്നത്. ഞാൻ ഈ നാട്ടിൽ നിന്ന് കാനഡയിലോട്ട് പോകുമ്പോൾ എന്റെ കൂടെ എന്റെ അച്ഛൻ വേണമെന്നായിരുന്നു എന്റെ ആഗ്രഹം. ഇന്ന് എനിക്ക് എന്റെ അച്ഛനില്ലെങ്കിലും ഈ കുഞ്ഞിന്റെ വയറ്റിലുണ്ടല്ലോ, അത് മതി, ഞാൻ അങ്ങനെ പോയിക്കോളാം. അത് കേൾക്കുന്ന ഭാനുദേവ, നീ എന്ത് അസംബന്ധമാണ് ഈ പറയുന്നത്? ഇതിന്റെ വിഷമവും വരും വരായികളൊന്നും നീ മനസ്സിലാക്കുന്നില്ല. ഇത് എത്രയും ഗൗരവമുള്ള കാര്യമാണ്. എല്ലാ ഞാനൊരിക്കലും നിങ്ങളെ ബുദ്ധിമുട്ടിക്കില്ല, ഞാൻ ആരോടും ഇക്കാര്യങ്ങൾ പറയില്ല. ഈ കുഞ്ഞിനെ ഞാൻ എന്റെ വയറ്റിൽ ചുമന്ന് ഞാൻ മാത്രം ജീവിച്ചോളാം എന്ന് പറയുമ്പോൾ, അതെ ഞാനൊരു കാര്യം പറയട്ടെ, വെറുതെ ആവശ്യമില്ലാത്ത സംസാരങ്ങൾ സംസാരിക്കേണ്ട. ഇതിന്റെ ബുദ്ധിമുട്ടിന് എനിക്കറിയില്ല. അല്ല, എന്റെ കുഞ്ഞിനെ, ഒരു കുഞ്ഞിനെ ഞാൻ കൊന്നു, ഇനി രണ്ടാമത്തെ കുഞ്ഞിനെ കളയാൻ എനിക്ക് പറ്റാത്തതുകൊണ്ടാ ഭാനുമതിയമ്മേ. അത് കേൾക്കുന്ന പ്രീ എന്താണ് ഗിരിയാകെ ഞെട്ടിപ്പോകണം. എന്നിട്ട് പ്രീതി പറയണേ, അങ്ങനെ ഇനിയിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഗിരിയേട്ടൻ പറയട്ടെ, ഞാൻ കളഞ്ഞോളാം എന്ന് പറയുമ്പോൾ ഗിരി അവിടെ നിന്ന് ഞെട്ടലോടുകൂടി പേടിച്ചോടുകയാണ് കേട്ടോ. ഇതേ സമയം ഭാനുമതിയമ്മേ, നിങ്ങളൊക്കെ ആർക്കും ഒരു ശല്യത്തിന് ഞാൻ വരുന്നില്ലല്ലോ. അപ്പോൾ നിങ്ങൾ എന്തായാലും എന്തിനാ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? അപ്പോൾ ഭാനുമതിയമ്മ പറയണേ, നീ കടന്ന് വല്ലാതെ ചിന്തിക്കണ്ട, ആദ്യം നിൻ്റെ ഗർഭത്തിന് ഉത്തരവാവട്ടെ, ഗർഭം ഉണ്ടോ ഇല്ലേ എന്നുള്ള ആദ്യം കണ്ടുപിടിക്കട്ടെ, എന്നിട്ട് മതി ബാക്കിയുള്ള കാര്യം എന്ന് പറഞ്ഞ് പോകുന്നുണ്ട് കേട്ടോ. ഇതേ സമയം മഞ്ജു ആണെങ്കിൽ ഒന്നും അറിയാതെ കുഞ്ഞുടുപ്പുകൾ ഇങ്ങനെ ഓൺലൈനിൽ നോക്കിക്കൊണ്ടിരിക്കുക. ആ സമയമാണ് ഗിരി കയറി വരുന്നത്. അപ്പോൾ ഗിരിയുടെ മനസ്സിൽ ഈശ്വര, ഇവളോടൊന്നും തുറന്നു പറയാൻ പറ്റാത്തൊരു മാനസികാവസ്ഥയാണല്ലോ, തുറന്നു പറഞ്ഞാൽ കുഞ്ഞിൻ്റെ അവസ്ഥ എന്താവെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പോൾ മഞ്ജു പെട്ടെന്ന് ഗിരിയെ കാണാണ്ട് അവിടെ നിന്ന് ആലോചിക്കുന്ന ഗിരിയാണ്. അപ്പോൾ തുറന്ന് പറയാനും പറ്റില്ല, തൽക്കാലം പ്രസവം കഴിഞ്ഞ് വരെ ഇങ്ങനെയൊക്കെ പോട്ടെ, പ്രസവം കഴിഞ്ഞതിന് ശേഷം ഇവളോടെല്ലാം പറയാം, അതായിരിക്കും നല്ലതെന്നൊക്കെ ചിന്തിക്കുമ്പോൾ മഞ്ജു, ഗിരിയേട്ട എന്താ നിന്ന് ആലോചിക്കുന്നത്? ഏയ് ഒന്നുമില്ല. എന്താ എന്നാലും ആലോചിക്കുന്നത്? ഏയ് ഒന്നുമില്ല ഗിരിയേട്ടാ, ഗിരി പറയണേട്ടാ. അപ്പോൾ അത് ഗിരിയേട്ടാ എന്നോട് എന്തെങ്കിലും തുറന്ന് പറയാൻ മടിയുണ്ടോ? ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ എന്ന് പറയട്ടോ. ഇതേ സമയം അല്ല, ഞാൻ നിൻ്റെ കാര്യങ്ങൾ ആലോചിക്കുകയാണ്, ഞാൻ സോറി ഞാൻ ജോലിയുടെ കാര്യങ്ങൾ ആലോചിക്കുകയാണ്, അതിപ്പോൾ ഇവിടെ ആലോചിക്കണം, അതൊക്കെ വിട്ടേക്ക് എന്ന് പറഞ്ഞ ഉടനെ ചെറിയൊരു പുഞ്ചിരിയോട് കൂടി ഗിരി നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് മഞ്ജു പറയുകയാണ്, ഗിരിയേട്ടാ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മുടെ കുഞ്ഞിനിട്ടാളെ പേരൊക്കെ കണ്ടുവച്ചിട്ടുണ്ടോ? ഓ, ഞാൻ പെൺകുഞ്ഞിനുള്ള പേര് കണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ അത് കേട്ട ഉടനെ മഞ്ജു പറയണേ, ഓക്കെ പെൺകുഞ്ഞിനുള്ള പേരാണെങ്കിൽ ഗിരിയേട്ട ഇട്ടോ, ആൺകുഞ്ഞാണെങ്കിൽ ഞാനിടൂ കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. പിന്നീടാണെങ്കിലും ഇപ്പോഴെ തന്നെ ഇതൊക്കെ വേണമെന്നിങ്ങനെ ചോദിക്കുമ്പോൾ പെട്ടെന്ന് മഞ്ജു മഞ്ജുവിൻ്റെ അടുത്ത് നിന്നും ഗിരി എണീറ്റ് പോവാണ് കേട്ടോ. അപ്പോൾ മഞ്ജു ഇങ്ങനെ പറയണേ, ഞാൻ കുറേ തെറ്റുകൾ ചെയ്തു, ആ തെറ്റുകളൊക്കെ എനിക്ക് തിരുത്തണം, ഇപ്പോഴാണ് എൻ്റെ കുടുംബത്തിൻ്റെ സ്നേഹം എന്താണെന്ന് ഞാൻ തിരിച്ചറിയാൻ കഴിഞ്ഞത്, അതുകൊണ്ട് തന്നെ ഈ ജോലി എനിക്കൊരു ഭാരമായിരുന്നു എന്നിപ്പോൾ എനിക്ക് മനസ്സിലായി. വെറുതെ പൊട്ടിയായി ഞാൻ നാട്ടുകാരെ നേരാക്കാമെന്ന് കരുതി പോലീസ് വേഷം ധരിച്ചിട്ട് ഇപ്പോൾ എനിക്ക് കിട്ടിയത് എന്തായെന്ന് പറയുമ്പോൾ ഗിരി പറയണം, അത് നിൻ്റെ തെറ്റിദ്ധാരണയാണ്, നിൻ്റെ ജോലിയിലൂടെ നിനക്ക് പല നേട്ടങ്ങളും ഉണ്ടായിട്ടുണ്ട്, അത് നീ മനസ്സിലാക്കുന്നില്ല. തൊട്ടതിനും പിടിച്ചതിനും ഓടുന്ന മഞ്ജു ഇന്നിപ്പോൾ ധൈര്യ ധൈര്യശാലിയാണ്, അത് നീ ചിന്തിക്കണം. നിൻ്റെ ജോലി പല നേട്ടങ്ങളാണ് നിനക്ക് ഉണ്ടാക്കി തന്നത്, പക്ഷേ നീ അതൊക്കെ മറന്നു പോയിരിക്കുന്നു. നീ ഒന്ന് ചിന്തിക്കണം, നാളെ ഞാൻ നിനക്കെതിരെ, എൻ്റെ ഈ കുടുംബം നിനക്കെതിരെ എന്തെങ്കിലും ഒരു തെറ്റ് കണ്ട നീ ഞങ്ങളെ വിട്ടു പോയി കഴിഞ്ഞാൽ, ഞങ്ങൾക്ക് വേണ്ടി നീ ജോലി വേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നീ നാളെ കുറ്റബോധം കൊണ്ട് നേറും. അപ്പോൾ ഗിരിയേട്ടൻ എന്താ പറയുന്നത്, ഞാൻ ഈ ജോലിക്ക് പോകണമെന്നാ? അങ്ങനെയല്ല, നിൻ്റെ മനസ്സാക്ഷി നിന്നോട് ഒരു കാര്യം പറയുന്നുണ്ടാവുമല്ലോ, അത് നീ എടുക്കണമെന്ന് പറയണ്ട. അത് കേൾക്കുന്ന മഞ്ജുവിന് ഒരുപാട് സന്തോഷമാണ്, ഇങ്ങനെ ഒരു ഭർത്താവിനെ കിട്ടിയതിന് ഞാൻ അതീവ ഭാഗ്യവതിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് മഞ്ജുവിനെ ഇങ്ങനെ കെട്ടിപ്പിടിക്കാൻ, മഞ്ജു ഗിരിയെ കെട്ടിപ്പിടിക്കാനായിട്ടോ. പിന്നീട് കാണിക്കുന്നത് പോലീസ് സ്റ്റേഷനാണ്, രാത്രിയായിരിക്കുകയാണ്. അങ്ങനെ മഹിമ വേഷമൊക്കെ മാറിയിരിക്കുകയാണ്. അപ്പോൾ നിർമ്മലയും അക്കാമ്മയുണ്ട്. അപ്പോൾ അക്കാമ്മ പറയണ, സമയമെടുത്തു, നീ പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്തിട്ട് വാ. അപ്പോൾ മഹിമ പറയുന്നുണ്ട്, അവനെൻ്റെ വക്കീലിനെ തൊട്ടത് എന്നേക്കുമായി അവന് ഞാൻ കൊടുക്കും, വെറുതെ വിടില്ല എന്നൊക്കെ പറയും. അപ്പോൾ നിർമ്മല പറയണ സീരിയസ് ആണ്.
അതൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. ഞാൻ എന്തായാലും പറഞ്ഞത് പറഞ്ഞ പോലെ ചെയ്യുമെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എന്തായാലും നീ പെട്ടെന്ന് പോകാൻ നോക്കിയെന്ന് പറയണ്ട. ഇതേ സമയം നിർമ്മല മഹിമ പോയോടെ തന്നെ നിർമ്മല ചോദിക്കുന്നുണ്ട് അക്കാമ്മയോട്, അവളിനി എത്തില്ലേ കറക്റ്റ് സമയം? അതൊന്നും പറയാൻ പറ്റത്തില്ല, ആ പെണ്ണിന്റെ സ്വഭാവം. അപ്പം എന്റെ ജോലിയോ, നീ എന്റെ ജോലിയുടെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കണം എന്ന് അക്കാമ്മയോട് പറയുമ്പോൾ അക്കാമ്മ പറയണേ, എന്റെ ജോലി ഈ ജോലി പോയാൽ വേറെ ജോലി ഞാൻ നിനക്ക് തരാമെന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ഈ ജോലി തന്നെ വേണം, ഇതങ്ങ് പോവുകയാണെങ്കിൽ പോട്ടെ എന്ന് പറഞ്ഞ് നിർമ്മലയെ പേടിപ്പെടുത്തിയിട്ട് അക്കാമ്മ അവിടെ നിന്ന് പോകുമ്പോൾ നിർമ്മല ആകെ ഈശ്വര പെൺകുട്ടിക്ക് വരാൻ തോന്നിയാൽ മതിയായിരുന്നു എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ മഹിമയാണ് കാണിക്കുന്നത്. മഹിമ മുകുന്ദന്റെ അടുത്തെത്തിയിരിക്കണ മുഖമൊക്കെ മറച്ച് പതിയെ വാതിൽ തുറന്ന് വരുമ്പോൾ മുകുന്ദൻ കാണാൻ സോഫയിൽ ഇങ്ങനെ ചുരുണ്ട് കൂടി കിടക്കുന്നത്. അത് കാണുന്ന മഹിമയുടെ നെഞ്ച് തകരാണ്. അങ്ങനെ മഹിമ മുഖംമൂടിയൊക്കെ അഴിച്ച് മുകുന്ദന്റെ അരികിലോട്ട് പതിയെ എത്താണ്. എന്റെ വക്കീലിനെ ഈ അവസ്ഥയിലാക്കിയവനെ ഞാനങ്ങനെ വെറുതെ വിടില്ല.